ഇപ്പോൾ ജ്യോതികുമാർ ചാമക്കാല ചേരുന്നുണ്ട്. ജ്യോതികുമാർ ചാമക്കാല, ഇത് എല്ലാ തവണയും ഇത്തരത്തിലുള്ള കൂട്ടലുകൾ നടത്തുന്ന ഒരു കാര്യമാണ് എന്ന് സർക്കാർ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ PSC അംഗങ്ങളുടെ കാര്യത്തിൽ ജില്ലാ ജഡ്ജിമാരുടെ ശമ്പളം കൂട്ടിയപ്പോൾ അതിന് ഒപ്പിച്ച് കൂട്ടുകയായിരുന്നു PSC അംഗങ്ങളുടേതും എന്നുള്ളതാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. തൃപ്തികരമാണോ ഈ മറുപടിയൊക്കെ?
ഒരിക്കലുമല്ലല്ലോ. ഇവിടെ നോക്കൂ, ഇവിടെ ഏറ്റവും അവസാനം KV തോമസിന്റെ ബത്ത കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് KV തോമസിൽ നിന്ന് എന്ത് സേവനമാണ് കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ഏറ്റവും അവസാനം വയനാടുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്ക് സാമ്പത്തികമായ സഹായം കേന്ദ്ര സർക്കാരിൽ ലഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എന്ത് ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്? അക്ഷരാർത്ഥത്തിൽ KV തോമസിനെ പോലെയുള്ളവർക്ക് പാർട്ടി മാറി മുന്നണി മാറി ചെന്നതിന്റെ ഭാഗമായിട്ടുള്ള മാസപ്പടി നൽകുകയാണ്, അദ്ദേഹത്തിന് നോക്കുകൂലി നൽകലാണ് ഇതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സർക്കാർ അഭിഭാഷകർ എന്ന് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് ഒരുപക്ഷെ തോന്നിയേക്കാം PSC പരീക്ഷ എഴുതി പാസ്സാകുന്നവരാണ്. അല്ല, ആ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. ആ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പരമപ്രധാനമായ പ്രശ്നം പ്രയോറിറ്റി മാറി എന്നുള്ളിടത്താണ്. ഇവിടെ ഈ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് പാവപ്പെട്ട ആശാ വർക്കർമാർ അവരുടെ ഓണറേറിയം കൃത്യസമയത്ത് ലഭിക്കണമെന്നും അതിൽ ഹൈക്കുണ്ടാക്കണമെന്നും അവരുടെ ഇൻസെന്റീവ് കൃത്യമായി ലഭിക്കണമെന്നും പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്നത്. അവരുടെ മുറവിളി, അവരുടെ നിലവിളി, അവരുടെ അടുപ്പിൽ തീ പുകയാത്ത സാഹചര്യം അതവിടെ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ വേണ്ടപ്പെട്ടവർക്ക് മാത്രം ഇത്തരത്തിൽ ഓണറേറിയമായാലും ബാറ്റയായാലും അതുപോലെ തന്നെ അവരുടെ ശമ്പളമായാലും കൂട്ടി നൽകുന്നത്. ഇത് ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്. ഇവിടെയാണ് സർക്കാരിന്റെ പ്രയോറിറ്റി മാറിയെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇവിടെ ആശാവർക്കർമാരെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ 10 ദിവസത്തിലധികമായി സമരത്തിലാണ്. ഇന്നലെ PSC മെമ്പർമാരുടെയും PSC ഒക്കെ ശമ്പളം കൂട്ടാൻ തീരുമാനിക്കുന്ന യോഗം നടക്കുന്ന ഹാളിൽ നിന്ന്, മന്ത്രിസഭാ ഹാളിൽ നിന്നും വിളിപ്പാടകലെ, അഥവാ ഈ മുദ്രാവാക്യം വിളി അവരുടെ മന്ത്രിമാരുടെ ചെവിയിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ് അവർ ഇത്തരത്തിൽ തീരുമാനമെടുത്തുള്ളത്. അപ്പൊ നോക്കൂ, ആരോടാണ് പ്രതിബദ്ധത? ഈ സംസ്ഥാനത്ത് ഇപ്പോൾ നമ്മൾ കണ്ണോടിച്ചാൽ ഉച്ചക്കഞ്ഞി വിതരണം ചെയ്ത ഹെഡ് മാസ്റ്റർമാർക്ക് ഇപ്പോഴും 75 കോടി രൂപ കൊടുക്കാനുണ്ട്. അവിടെ പാചക തൊഴിലാളികൾക്ക് നൽകാനുണ്ട്. അതിനപ്പുറത്തേക്ക് നിരവധിയായ കുടിശ്ശികകൾ എന്നാൽ കർഷകരെ സംബന്ധിച്ച് കർഷകർ നെൽ സംഭരിച്ചതിന്റെ ഭാഗമായിട്ടുള്ള തുക അവർക്ക് ഇതുവരെ നൽകിയിട്ടില്ല. എല്ലാ അർത്ഥത്തിലും കുടിശ്ശിക മാത്രമല്ല, ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയാണ്. ഇത്തരത്തിൽ സാമ്പത്തിക സ്ഥിതി അങ്ങേയറ്റം ദുർബലമായിരിക്കെ സർക്കാരിന്റെ പ്രയോറിറ്റിയിലുണ്ടായിരിക്കുന്ന മാറ്റം അത് അതിസമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ ഇവിടെ സോഷ്യലിസവും ജനാധിപത്യവുമല്ല ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഇഷ്ടക്കാർക്ക് മാത്രമായി ഇത്തരത്തിൽ അവരുടെ ശമ്പളവും ഓണറേറിയവും ഒക്കെ വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന ഗൗരവമുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ സർക്കാർ അഭിഭാഷകർക്കും വലിയ കോളടിച്ച സ്ഥിതിയാണ് ഇപ്പോൾ. മുൻകാല പ്രാബല്യത്തോടെ 3 വർഷമാണെന്നാണ് മനസ്സിലായത്, 3-4 വർഷത്തെ മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് ഈ പണം നൽകാൻ പോകുന്നത്. ലക്ഷങ്ങൾ നേരിട്ട് അക്കൗണ്ടിലേക്ക് വരികയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? അങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ പിന്നിൽ എന്താണ്?
നോക്കൂ, അവിടെ മാത്രമല്ല, സർക്കാർ അഭിഭാഷകർക്ക് മാത്രമല്ല, ഒന്നോ രണ്ടോ ക്യാബിനറ്റ് കഴിയുമ്പോൾ ഇന്നലെ തീരുമാനിച്ചതുപോലെ PSC അംഗങ്ങൾക്ക് 2016 മുതലുള്ള മുൻകാല പ്രാബല്യത്തോട് കൊടുക്കാൻ തീരുമാനിക്കും. അപ്പോൾ അവർക്കൊക്കെ തോന്നിയപടി ഇത്തരത്തിൽ വർധനവ് നൽകുന്നു, അതിന് മുൻകാല പ്രാബല്യം നൽകുന്നു. ആ മുൻകാല പ്രാബല്യത്തിന്റെ യുക്തി എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അപ്പോൾ മറ്റേയാളുടെ സ്കെയിലിന് തത്തുല്യമായി ഞങ്ങൾ വർദ്ധിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ സംസ്ഥാനത്തെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആനുകൂല്യങ്ങൾ നൽകാനായി ഇനി 60,000 കോടി രൂപ ബാക്കിയുണ്ട്. ആനുകൂല്യ ഇനത്തിൽ അവരാരും ആവശ്യപ്പെട്ടിട്ട് കൊടുത്തതല്ല, അവരുടെ സമയബന്ധിതമായ ശമ്പള വർധനവും അതുപോലെ DA കുടിശ്ശികയും ഉൾപ്പെടെ സംസ്ഥാനത്തെ ജീവനക്കാരുടെ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ മാത്രം 60,000 കോടി രൂപ വേണം. ഈ സംസ്ഥാനത്തെ കരാറുകാർ അവർ റോഡുകളും പാലങ്ങളും കലുങ്കുകളും ഒക്കെ പണിഞ്ഞതിന്റെ വകയായി അവർക്ക് 10,000-ലധികം കോടി രൂപ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ പെൻഡിങ് നിൽക്കുമ്പോൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നിരവധിയായ പെൻഷനുകൾ അവരവരുടെ ഇപ്പോൾ തൊഴിൽ വകുപ്പിന്റെ കീഴിലുള്ള തൊഴിലാളികൾ അവരവരുടെ ക്ഷേമനിധിയിലേക്ക് അവർ നൽകിയിട്ടുള്ള കോൺട്രിബ്യൂഷൻ തിരിച്ചു നൽകാൻ കഴിയുന്ന സാഹചര്യം സർക്കാരിന്റെ ഭാഗത്ത് നിൽക്കുന്നത്. അപ്പോഴാണ് ഇത്തരത്തിൽ തോന്നിയപടി പിന്നെ പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും ന്യായീകരിക്കത്തക്കതല്ല.